മലയാളികളുടെ ഇഷ്ടനായികയാണ് പ്രിയാമണി. ഏറെ നാളുകൾക്ക് ശേഷം നേര് എന്ന സിനിമയിലൂടെ മലയാളത്തിലേക്ക് പ്രിയാമണി തിരിച്ചു വന്നു. മോഹൻലാൽ jeethujoseph കൂട്ടുകെട്ടിൽ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നേര് എന്ന ചിത്രത്തിൽ ശ്രദ്ധേയമായ കഥാപാത്രമാണ് പ്രിയാമണി അവതരിപ്പിച്ചിരിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും പ്രിയാമണി സജീവമാണ്. തമിഴ് സിനിമയായ കൊട്ടേഷൻ ഗാങ് എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ ജിത്തു സാറിന് നടി മീന വഴി അയച്ചിരുന്നു. മീന ഫോട്ടോ അയച്ചപ്പോൾ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ അദ്ദേഹം എന്നെ ടാഗ് ചെയ്തു. Thank you sir എന്ന് പറഞ്ഞ് ഞാൻ ഷെയർ ചെയ്തു. പെട്ടെന്ന് അദ്ദേഹം മെസ്സേജ് അയച്ചു, ഇതാണ് എന്റെ നമ്പർ, പെട്ടെന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചു. അന്ന് ഞാൻ തെലുങ്ക് സിനിമയുടെ ഷൂട്ടിംഗായിട്ട് ഹൈദരാബാദിലായിരുന്നു. ഞാൻ ജിത്തു സാറിനെ വിളിച്ചു. നേര് എന്ന സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കി. ഞാൻ എന്റെ തിരക്കുകൾ മാറ്റിവെച്ച് നേര് എന്ന സിനിമയിൽ അഭിനയിച്ചു. എന്റെ ഭർത്താവ് മുസ്തഫ രാജ് എന്നെ നന്നായി പിന്തുണയ്ക്കുകയും ചെയ്തു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.